മഴ കനത്താൽ കോഴിക്കോട് കുന്നമംഗലം പഞ്ചായത്തിലെ അരിയിച്ചോലയിൽ പതിമംഗലം നിവാസികളുടെ ജീവിതം ദുരിതത്തിലാണ്. അൻപതിലധികം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പതിമംഗലം റോഡിൽ നിമിഷം നേരം കൊണ്ട് പുഴവെള്ളം നിറയും. ഭിന്നശേഷിക്കാരും വൃദ്ധരുമടങ്ങുന്ന നിരവധി കുടുംബങ്ങൾ പുറം ലോകവുമായി ബന്ധമില്ലാതെ ഒറ്റപ്പെട്ടാണ് മഴക്കാലം കഴിച്ചുകൂട്ടുന്നത്.
ഇത് നമുക്ക് ഉള്ള റോഡാണ്. ഇത് ഒരു മഴ വന്ന് വെള്ളപ്പൊക്കം വന്നാൽ ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. പിന്നെ കുറേ ദിവസത്തിന് ഇങ്ങോട്ട് നടക്കാനും വണ്ടി വാഹനങ്ങളൊന്നും പോകില്ല. രോഗികൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ് ഞങ്ങൾക്ക്. കറണ്ട് ഇല്ലാഞ്ഞാൽ അതും ബുദ്ധിമുട്ടായി. ഇപ്പോൾ കറണ്ട് ഇല്ലാഞ്ഞ ഈ ഏരിയയിൽ കറണ്ട് നന്നാക്കണമെങ്കിലും കുറേ സമയമെടുക്കും, ദിവസങ്ങളെടുക്കും. ഇപ്പോൾ വീട്ടിലതാ സുഖമില്ല, വൃദ്ധ വൃദ്ധന്മാരുണ്ട്, സുഖമില്ലാത്തവരുണ്ടൊക്കെ കുടുങ്ങി നിൽക്കുകയാണ്.
വർഷങ്ങളായി കോഴിക്കോട് കുന്നമംഗലം പഞ്ചായത്തിലെ പതിമംഗലം നിവാസികൾ ഉപയോഗിക്കുന്ന റോഡിന്റെ അവസ്ഥയാണിത്. മഴക്കാലമായാൽ പ്രദേശവാസികളുടെ യാത്ര ഇങ്ങനെ. മഴ ശക്തമാകുമ്പോൾ പൂനൂർ പുഴയിൽ നിന്നും റോഡിലേക്ക് വെള്ളം കയറും. മാറി മാറി വന്ന സർക്കാരുകൾക്ക് മുൻപിൽ പല രൂപത്തിൽ പരാതി നിവേദനവും നൽകിയിട്ടും ഇതുവരെയും ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല. നടപടി ആവശ്യപ്പെട്ട് ഭിന്നശേഷിക്കാരനായ സലീം നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് ലഭിച്ച മറുപടി ഇങ്ങനെ.
ചുവടെ കൊടുത്തിരിക്കുന്ന ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ട്. ഓഫീസറുടെ പേര് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, പൊതുമരാമത്ത് വകുപ്പ്, റോഡ് ആൻഡ് ബ്രിഡ്ജ്, കോഴിക്കോട്. അതിനുശേഷം വന്നതാണ് രസം. നവകേരള സദസ്സിൽ താങ്കൾ സമർപ്പിച്ച ഇത്രാം നമ്പർ പരാതി പരിശോധിച്ച് താങ്കൾക്ക് മറുപടി നൽകി തീർപ്പാക്കിയിട്ടുണ്ട്. എനിക്കൊരു മറുപടി ഇന്നത്തെ ഈ സമയം വരെ വന്നിട്ടില്ല. ഒരു തരത്തിലുള്ള തീർപ്പായിട്ടില്ല. എനിക്കൊരു മറുപടിയും കിട്ടിയിട്ടില്ല.
മഴക്കാലമായാൽ ആഴ്ചകളോളം പുറം ലോകവുമായി ബന്ധമില്ലാതെ വീടിനുള്ളിൽ തന്നെ കഴിയേണ്ട അവസ്ഥയിലാണ് പ്രദേശത്തെ വയോജനങ്ങളും ഭിന്നശേഷിക്കാരും.
ഒരു ടാക്സി ഓട്ടോറിക്ഷ വിളിച്ചാൽ ഇങ്ങോട്ട് വരാൻ ഒഴിവില്ല. മൂന്ന് കിലോമീറ്റർ ഇവിടെ നടന്നു പോകണം. നടന്നു പോകണേ ഇതുപോലത്തെ മതിൽ കയറി കഴിഞ്ഞ് പറമ്പ് കൂടി പോകണം. ഒരു സുഖേടാണ് വന്നാൽ ഞാൻ ഞാൻ തന്നെ ഒരു സുഖേടാണ്. എന്താ ചെയ്യുക? ഇവിടെ ഒരു വികലാംഗനുണ്ട്, മൂന്നേക്കറത്തോളം പോകണേ. ഓനല്ലാണ്ട് പിന്നെ അവർക്ക് ഒരു അഞ്ച് മീറ്റർ ഓന് നടക്കാൻ കഴിയൂല. അങ്ങനെ തോനെ ഇവിടെ താമസിക്കുന്ന സ്ഥലം അവിടെ. എൻ്റെ വാപ്പ വാപ്പൻ്റെ വാപ്പുള്ള താമസ കാലത്തുള്ള റോഡാണ് ഇതൊക്കെ. എത്ര കാലം ഇത് ഇവിടെ വരാൻ ആരൊക്കെ വന്ന് എല്ലാ പാർട്ടിക്കാരും വന്ന് പോണ്. എല്ലാവരും വരുമ്പോൾ വരാൻ നേരം എല്ലാവരും എടുത്തും വരും, ഞങ്ങൾ ശരിയാക്കി തരാം, ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറയും. എന്ത് ശരിയാക്കൽ?
അപകടഭീതിയെ തുടർന്ന് കുട്ടികളെ സ്കൂളിൽ വിടാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് നിലവിലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് ഇതിലെ യാത്ര ചെയ്യാനോ സ്കൂളിൽ കുട്ടികൾ സ്കൂളിൽ പോകാനോ മദ്രസ പോകാനോ ഒന്നും കഴിയാത്തൊരു അവസ്ഥയിലാണ്. ഇപ്പോൾ ഒരു ആഴ്ചകളോളായി ഈ വെള്ളം കയറിയിട്ട്. ഇനിയൊരാഴ്ചകളും കഴിഞ്ഞാലും ഈ വെള്ളം പുഴ പ്രദേശത്തേക്ക് ഇറങ്ങിപ്പോകാത്തൊരു കാലഘട്ട ടൈമാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് പല ആളുകളോടും ഞങ്ങൾ ആവശ്യപ്പെട്ടാലും ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മഴക്കാലത്തും ഗതാഗത യോഗ്യമായ റോഡ് എന്ന പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിന് അടുത്ത മഴക്കാലത്തിന് മുൻപെങ്കിലും അനുകൂല നടപടി ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് പതിമംഗലം നിവാസികൾ. News Malayalam, Kozhikode.